സൗത്ത് ഇന്ത്യ പ്രത്യേകമായ രീതിയിൽ അണിനിരക്കുന്നു എന്ന മട്ടിലുള്ള ഒരു പ്രതികരണം പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വരികയുണ്ടായി. രാജ്യത്തിൻ്റെ ഐക്യത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന നടപടികൾ യൂണിയൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നാണ് ഉണ്ടാകുന്നത്. ഞങ്ങൾ രാജ്യത്തിൻ്റെ ഐക്യത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്.
രാഷ്ട്രപതി പാർലമെന്റിൽ നടത്തിയ നയപ്രഖ്യാപന പ്രസംഗം, അതേക്കുറിച്ച് നടന്ന ചർച്ച, ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. രാജ്യസഭയിലാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. ആ മറുപടിയിൽ അദ്ദേഹം ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഇന്ത്യയിലെ പ്രതിപക്ഷം ഇന്ത്യയെ വിഭജിക്കാൻ ശ്രമിക്കുന്നു എന്ന്, ഇന്ത്യയെ നോർത്ത് എന്നും സൗത്ത് എന്നും പറഞ്ഞ് വിഭജിക്കാൻ ശ്രമിക്കുന്നു എന്നും. ചെറിയ ആരോപണമല്ല, ഗുരുതരമായ ആരോപണം തന്നെയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞത്? ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയ്ക്കെതിരെ വലിയ പ്രതിഷേധമുയർന്നു വരുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ അതിന് മുന്നിൽ നിൽക്കുന്നു. ആദ്യം കേന്ദ്ര സർക്കാരിനെതിരെ സമരം പ്രഖ്യാപിച്ചത് കേരളം, തൊട്ടുപിറകെ കർണാടക രംഗത്ത് വരുന്നു, അതിനു പിറകെ തമിഴ്നാട് രംഗത്ത് വരുന്നു. കർണാടക ദില്ലിയിൽ സമരം നടത്തി, കേരളം സമരം നടത്താൻ പോകുന്നു. തമിഴ്നാട്ടിലെ എം പിമാർ പാർലമെന്റിൽ കറുത്ത വസ്ത്രമണിഞ്ഞ് പ്രതിഷേധിക്കാൻ തീരുമാനിക്കുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് പ്രധാനമന്ത്രി പറഞ്ഞത് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യയെ വിഭജിക്കാൻ ശ്രമിക്കുകയാണ് എന്ന്. ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചത്. അതിന് കൃത്യമായ മറുപടി പറയുന്നുണ്ട് ദില്ലിയിൽ നടത്തിയ സമരത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan. പിണറായി വിജയന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
നമ്മളുടെ ഒരുമയെ അസ്ഥിരപ്പെടുത്താനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ ശക്തിപ്പെടുമ്പോൾ അവയ്ക്കെതിരെ കൂടുതൽ യോജിപ്പോടെ നമ്മൾ പ്രവർത്തിക്കണം. അങ്ങനെ ഫെഡറലിസത്തെയും സഹകരണാത്മക ഫെഡറലിസത്തെയും ശക്തിപ്പെടുത്തണം. ഇന്നലെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള ചില പ്രക്ഷോഭങ്ങൾ കൂടി മനസ്സിൽ വെച്ചുകൊണ്ടാകാം ഇന്നലെ കർണാടക പ്രക്ഷോഭവുമായി രംഗത്ത് വന്നു. ഇന്ന് ഈ പ്രക്ഷോഭം നടക്കുന്നു. തമിഴ്നാട് ഇതേ രീതിയിലുള്ള പ്രക്ഷോഭം ഉയർത്തുന്നു. എല്ലാം ഇത്തരത്തിൽ അവഗണന നേരിടുന്ന സംസ്ഥാനങ്ങൾ യൂണിയൻ സർക്കാരിൻ്റെ നിലപാടിൽ പ്രതിഷേധിക്കുകയാണ്. അപ്പോൾ രാജ്യത്തിൻ്റെ പൊതുവായ ഐക്യത്തിനെതിരെ എന്തോ സൗത്ത് ഇന്ത്യ പ്രത്യേകമായ രീതിയിൽ അണിനിരക്കുന്നു എന്ന മട്ടിലുള്ള ഒരു പ്രതികരണം പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വരികയുണ്ടായി. രാജ്യത്തിൻ്റെ ഐക്യത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന നടപടികൾ യൂണിയൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നാണ് ഉണ്ടാകുന്നത്. ഞങ്ങൾ രാജ്യത്തിൻ്റെ ഐക്യത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. രാജ്യത്തിൻ്റെ ഫെഡറലിസമാണ് രാജ്യത്തിൻ്റെ ഐക്യം ഉറപ്പുവരുത്തുന്നത്. മതനിരപേക്ഷതയാണ് രാജ്യത്തിൻ്റെ ഐക്യം ഉറപ്പുവരുത്തുന്നത്. അത്തരം കാര്യങ്ങൾ ശക്തിപ്പെടുത്തണം എന്നത് തന്നെയാണ് ഞങ്ങളുടെ പൊതുവായ നിലപാട്. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള വെള്ളം ചേർക്കലുകൾ നടക്കുമ്പോൾ, അതിന് വ്യതിയാനങ്ങളുണ്ടാകുമ്പോൾ അതിനെതിരെ ഞങ്ങൾ പ്രതികരിക്കുന്നുവെങ്കിൽ അത് രാജ്യത്തിൻ്റെ ഐക്യത്തിനാണ് വഴിവെക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്. ഇടക്കാല ബജറ്റിൽ ഉൾപ്പെടെ രാജ്യത്തെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി തങ്ങളൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് യൂണിയൻ സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ജനങ്ങളുടെ സുഖവും ക്ഷേമവും ഉറപ്പുവരുത്താൻ പ്രതിജ്ഞാബദ്ധതയുള്ളവരെന്ന നിലക്ക് നമുക്ക്, സംസ്ഥാന സർക്കാരുകൾക്ക് അത്തരത്തിലൊരു മനുഷ്യത്വ വിരുദ്ധ സമീപനം കൈക്കൊള്ളാൻ കഴിയുകയില്ല. ഓരോന്നും ഓരോ സംസ്ഥാനത്തിൻ്റെയും അവസ്ഥ അവസ്ഥ പരിശോധിച്ചാൽ ഈ കാര്യം മനസ്സിലാക്കാൻ കഴിയും. വലിയ തോതിൽ കേന്ദ്ര സർക്കാർ സഹായം നൽകുന്ന തൻകുഞ്ഞുങ്ങളായി കണക്കാക്കുന്ന സംസ്ഥാനങ്ങളുടെ പൊതുവായ പുരോഗതി എന്താണ് എന്ന് പരിശോധിക്കുമ്പോൾ അവിടുത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം എങ്ങനെ പുറകോട്ട് പോകുന്നു എന്നത് കാണാൻ കഴിയും. നമുക്ക് അർഹതപ്പെട്ടത് നേടിയെടുക്കാനായി പോരാടുന്നതിനോടൊപ്പം തന്നെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള നൂതന മാർഗങ്ങൾ ആരായുകയും വേണം എന്നതാണ് ഞങ്ങൾ കാണുന്നത്. സംസ്ഥാനത്ത് സാമ്പത്തിക വൈഷമ്യമുള്ളത് സംസ്ഥാന സർക്കാരിൻ്റെ കെടുകാര്യസ്ഥ കൊണ്ടാണ് എന്ന് ചിലർ ആക്ഷേപിക്കാൻ തയ്യാറാകുന്നുണ്ട്. പൂർണ്ണമായും സത്യവിരുദ്ധമായ വാദമാണിത്. വൈഷമ്യങ്ങൾക്കിടയിലും ട്രഷറി സമ്പൂർണമായും Kerala ത്തിൽ പ്രവർത്തന സജ്ജമാണ്. തനത് വരുമാനം വളരെ ശ്രദ്ധേയമാവിധം ഉയർന്ന ഘട്ടവുമാണിത്. സംസ്ഥാനത്തിൻ്റെ മൊത്തം ചെലവെടുത്താൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് കോടി രൂപയായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിന്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് ഒരു ലക്ഷത്തി അൻപത്തെട്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയായി ഉയർന്നു. ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരം കോടിയിൽ നിന്ന് ഒരു ലക്ഷത്തി അൻപത്തെട്ടായിരം കോടിയായി ഉയർന്നു. ഈ വർഷാവസാനം അത് ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരത്തി നാനൂറ്റി ഏഴ് കോടി രൂപയായി ഉയരുമെന്നാണ് നാം കാണേണ്ടത്. ഇത് സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സജീവതയാണ് കാണിക്കുന്നത്, കെടുകാര്യസ്ഥയല്ല. തനത് വരുമാനത്തിൽ കാര്യമായ വർധനവുണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് കൂടുതൽ തുക ചെലവിട്ടത്. ഒറ്റ വർഷം കൊണ്ട് തനത് നികുതി വരുമാനം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ അൻപത്തെട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നായും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് കോടി രൂപയായും സംസ്ഥാനത്തിന് ഉയർത്താനായി.
വർഷാവസാനം എഴുപത്തെട്ടായിരം കോടി രൂപയാവും. അതായത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ നിന്ന് നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് കോടിയിൽ നിന്ന് ഈ വർഷം അവസാനമാകുമ്പോൾ എഴുപത്തെട്ടായിരം കോടി രൂപയിലേക്ക് ഉയർത്താൻ സംസ്ഥാനത്തിന് കഴിയുകയാണ്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ ദ്രോഹ നടപടികളും ഉണ്ടായിട്ടും kerala ത്തിലെ സാമ്പത്തിക നിശ്ചലത ഉണ്ടായില്ല എന്നാണ് വ്യക്തമാകുന്നത്. ഇങ്ങനെ തനത് വരുമാനം ഉയർത്തിയെടുത്തതാണോ സാമ്പത്തിക കെടുകാര്യസ്ഥത? കേന്ദ്രത്തിൻ്റെ വിപരീത നിലപാടുകളൊക്കെ ഉണ്ടായിട്ടും ക്ഷേമ സേവന മേഖലകളിൽ ഒരു കുറവും വരുത്തിയില്ല. കാര്യമായ വർധനവ് ഉണ്ടാക്കാനും കഴിഞ്ഞു. അറുപത്തഞ്ച് രൂപ സംസ്ഥാനം പിരിച്ചെടുത്താൽ മുപ്പത്തഞ്ച് രൂപ കേന്ദ്രം തരുമെന്നാണ് കണക്ക്. kerala തനത് നികുതി വരുമാനമായി എഴുപത്തൊൻപത് രൂപ പിരിച്ചെടുക്കുമ്പോൾ കേന്ദ്രം തരുന്നത് ഇരുപത്തൊന്ന് രൂപയാണ്. ഇത് മറ്റു ചില സംസ്ഥാനങ്ങളുടെ കണക്ക് നോക്കണോ? ഉത്തർപ്രദേശിന് നൂറിൽ നാൽപ്പത്താറ്, ബീഹാറിന് നൂറിൽ എഴുപത്, kerala ത്തിന് നൂറിൽ ഇരുപത്തൊന്ന്. ഇതിനെ വിവേചനമെന്നല്ലാതെ എന്താണ് പറയേണ്ടത്?